Hi friends, Hannoos Home Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അഗ്ലോണിമയുടെ ഒരു സെയിൽ വീഡിയോയുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. മുപ്പത് രൂപ മുതലുള്ള പ്ലാന്റ്സാണ് ഇന്ന് സെയിലിനായിട്ടുള്ളത്. ഫസ്റ്റ് പ്ലാന്റ് വരുന്നത് ഈ ഒരു അഗ്ലോണിമയാണ്. ഇത് അഗ്ലോണിമ ബോക്സറാണ്. ഇതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് നൂറ്റി എൺപത് രൂപയാണ് വരുന്നത്. ഇത് അതിൻ്റെ തന്നെ ചെറിയ പ്ലാന്റാണ്. ഇതിന് അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് അഗ്ലോണിമയുടെ ഈ ഒരു പിങ്ക് വെറൈറ്റിയാണ് കേട്ടോ. ഇതിന് ഫുൾ പോട്ടിന് അഞ്ഞൂറ് രൂപയാണ് വരുന്നത്. അതിൻ്റെ സിംഗിൾ ഷൂട്ടും നമുക്ക് സെയിലിനായിട്ടുണ്ട്. ഇതാണ് കേട്ടോ സിംഗിൾ ഷൂട്ടിൻ്റെ സൈസ് വരുന്നത്. ഇതിന് നൂറ് രൂപയാണ്. അതിൻ്റെ തന്നെ കുറച്ചുകൂടി വലിയ പ്ലാന്റാണ് കേട്ടോ ഇത്. ഇതിന് നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് പിങ്കിൻ്റെ തന്നെ മറ്റൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെയും ഫുൾ പോട്ട് അഞ്ഞൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. സിംഗിൾ ഷൂട്ടിന് ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഇതാണ്. ഇത് സിംഗിൾ ഷൂട്ടിന് നൂറ്റി അൻപത് രൂപയാണ് വരുന്നത്. ഫുൾ പോട്ട് അഞ്ഞൂറ് രൂപയ്ക്ക് തന്നെയാണ് കൊടുക്കുന്നത്. ഇത് മൂന്നും ഡിഫറൻ്റ് ആയിട്ടുള്ള മൂന്ന് പ്ലാന്റാണ് കേട്ടോ. അടുത്തത് സ്റ്റാർഡസ്റ്റ് ആണ്. സ്റ്റാർഡസ്റ്റിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇത് വലിയൊരു ഷൂട്ടും പിന്നെ രണ്ട് ബേബി പ്ലാന്റ്സും ഉണ്ട്. സ്റ്റാർഡസ്റ്റിൻ്റെ ചെറിയ പ്ലാന്റും നമുക്ക് സെയിലിനായിട്ടുണ്ട്. അടുത്തത് ഈ ഒരു അഗ്ലോണിമയാണ്. ഇതിൻ്റെ I D എനിക്കറിയില്ല. ഈ ഒരു പ്ലാന്റിന് ഇരുന്നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് സൂപ്പർ വൈറ്റ് ആണ്. സൂപ്പർ വൈറ്റിൻ്റെ ഈ ഫുൾ പോട്ട് പ്ലാന്റിന് അഞ്ഞൂറ് രൂപ തന്നെയാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ സിംഗിൾ ഷൂട്ടിന് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ മീഡിയം സൈസുള്ള പ്ലാന്റ് നമുക്ക് സെയിലിനായിട്ടുണ്ട്. അതിന് നൂറ്റി എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു പ്ലാന്റാണ്. ഇതിന് നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതൊക്കെ അത്യാവശ്യം സൈസുള്ള പ്ലാന്റാണ് കേട്ടോ. നല്ല വലിയ പ്ലാന്റാണ്. അടുത്ത പ്ലാന്റ് വരുന്നത് ഇതാണ് കേട്ടോ. ഇതിൻ്റെയും ഫുൾ പോട്ട് അഞ്ഞൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അതിൻ്റെ സിംഗിൾ ഷൂട്ട് ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് ഈ ഒരു അഗ്ലോണിമയാണ്. ഇതിൻ്റെ സിംഗിൾ ഷൂട്ടിന് നൂറ്റി മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാണ് കേട്ടോ അതിൻ്റെ സിംഗിൾ ഷൂട്ട് സൈസ് വരുന്നത്.
അടുത്തത് റെഡ് വൈനിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് കേട്ടോ. ഇത് അത്യാവശ്യം സൈസുള്ള പ്ലാന്റാണ്. ഇതിന് മുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് റെഡ് പപ്പായയുടെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ്. ഇതിന് നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു അഗ്ലോണിമ അൻപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്തത് ഈ ഒരു പിങ്ക് അഗ്ലോണിമയാണ്. ഇതിൻ്റെ സിംഗിൾ ഷൂട്ടിന് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ ഫുൾ പോട്ട് അഞ്ഞൂറ് രൂപയ്ക്കുമാണ് കൊടുക്കുന്നത്. ഈ ഒരു പ്ലാന്റ് നൂറ്റി എൺപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഈ ഒരു അഗ്ലോണിമയ്ക്ക് റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്. അടുത്തത് വരുന്നത് സ്റ്റാർ ഡസ്റ്റിൻ്റെ ചെറിയ പ്ലാന്റാണ് കേട്ടോ. ഇതിന് നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാണ് സൂപ്പർ വൈറ്റിൻ്റെ ചെറിയ പ്ലാന്റ്. ഇതിന് നൂറ്റി എഴുപത് രൂപയാണ്. അടുത്തത് ഫയർ റെഡിൻ്റെ മീഡിയം സൈസുള്ള പ്ലാന്റാണ്. ഇതിന് ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. പിങ്ക് ഡാൽമേഷൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് നൂറ്റി എൺപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഈ ഒരു അഗ്ലോണിമ മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് സ്നോ വൈറ്റിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ്. ഇതിന് നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു പ്ലാന്റ് നൂറ്റി അൻപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്തത് റെഡ് എമറാൾഡിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ്. ഇതിന് നൂറ്റി മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. റൊട്ടാനത്തിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇത് വളരെ ചെറിയ പ്ലാന്റാണ്. ഇതിന് നൂറ്റി എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു പ്ലാന്റും നൂറ്റി എഴുപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതൊക്കെ അത്യാവശ്യം സൈസുള്ള പ്ലാന്റാണ്. ഇതിനും നൂറ്റി എഴുപത് രൂപയാണ്. ഇത് ഈ ഒരു അഗ്ലോണിമയാണ്. ഇതിന് നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ ചെറിയ പ്ലാന്റിന് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. വലുതിന് അറുപത് രൂപയും.
അടുത്തത് ഇതാണ്. ഇതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് മുപ്പത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അതിൻ്റെ വലിയ പ്ലാന്റാണ് ഇത്. ഇതിന് നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു അഗ്ലോണിമ മുപ്പത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സ് ആണ് കേട്ടോ ഇന്ന് നമുക്ക് സെയിലിനായിട്ടുള്ളത്. ഇതിലേതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. കഴിയുന്നതും കോൾ ഒഴിവാക്കി വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. പിന്നെ നമ്മൾ പ്ലാൻസ് അയക്കുന്നത് ഡി ടി ഡി സി വഴിയാണ്. പേയ്മെൻറ്റ് മോഡ് ഗൂഗിൾ പേയും അക്കൗണ്ട് ട്രാൻസ്ഫറുമാണ്. സ്പീഡ് പോസ്റ്റ് വേണ്ടവർക്ക് സ്പീഡ് പോസ്റ്റായും അയച്ചു കൊടുക്കുന്നതാണ്.